السلام عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه وسلم. പുണ്യമായിട്ടുള്ള റബീഉൽ ആഹിർ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വളരെയധികം പാണ്ഡിത്യത്തിന്റെ ഉടമയായിരുന്നു. മഹാനവറുകൾ 91 വയസ്സ് വരെയായിരുന്നു ജീവിച്ചത്. ഏകദേശം 33 വർഷം ദർസ് പഠനം നടത്തുകയും അങ്ങനെ വലിയ ഉന്നത സോപാനത്തിൽ എത്തിയ മഹാനായിരുന്നു മഹാനവറുകൾ. മഹാനവറുകൾ വളരെയധികം പാണ്ഡിത്യത്തിന്റെ ഉടമയായിരുന്നു. മുഹിയുദ്ദീൻ എന്ന വാക്കിന്റെ അർത്ഥം ദീനിനെ ജീവിപ്പിച്ചവൻ എന്നാണ്. ഇസ്ലാം ദീൻ വളരെ അതിമോശമായ രീതിയിൽ സഞ്ചരിക്കുന്നതായ അവസ്ഥയിലാണ് മഹാനവറുകൾ ഈ ലോകത്തോട് ഭൂജാതനാവുകയും അങ്ങനെ ജനങ്ങളെ നൽമാർഗത്തിലേക്ക് നയിക്കുകയും അവിടുത്തെ കറാമത്ത് കൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ വിശുദ്ധ ഇസ്ലാമിലേക്ക് വരികയും ചെയ്തു. മഹാനവറുകളുടെ പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ട് ധാരാളം ആൾക്കാർക്ക് ഹിദായത്തിലേക്ക് വരികയും ചെയ്യുകയുണ്ടായി. അവിടുത്തെ പ്രഭാഷണ സദസ്സിൽ തന്നെ ആൾക്കാരുടെ മയ്യത്തെടുത്ത് കൊണ്ടുപോകുന്നതായ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മഹാനവറുകൾ വളരെ ഇൽമിന്റെ, ജ്ഞാനത്തിന്റെ ഉറവിടമായിരുന്നു. അല്ലാഹു തആല നമുക്കും മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമുക്കും നാഫിയായ ഇൽമിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.